ഇവളെന്നോട് പറയാം, അമ്മ അങ്ങനെ ചെയ്യുവാണ്.
ശ്രുതി എന്ന് പറഞ്ഞ അവരൊക്കെയാണ് ഞങ്ങൾക്ക് അരിയൊക്കെ തന്ന് സഹായിക്കുന്നത്. അതേ അവസ്ഥയിൽ ഞങ്ങൾ നിൽക്കുവാണ്. ശരിക്കും പറഞ്ഞ എന്താ പറയുക, എൻ്റെ 3 പിള്ളേരെ കൊണ്ട് ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥയിലാണ് ഞാനിപ്പം നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞങ്ങളൊന്ന് സഹായിക്കാൻ. ഞങ്ങളെല്ലാവരെയും വിളിക്കുന്നുണ്ട്. ഇവിടുത്തെ MLA സഹിതം ഞാൻ വിളിക്കുന്നുണ്ട്. MLA വരാൻ വരാമെന്ന് പറയുന്നതല്ലാണ്ട് ഇവരൊക്കെ വരുന്ന ഞങ്ങൾ എന്തെങ്കിലും ചെയ്ത് കഴിയുമ്പോഴായിരിക്കും അവർ ക്യാമറയൊക്കെ ആയിട്ട് വരുന്നത്. ഞാൻ 12 വർഷമായി ഇങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കുന്നു. ഇതുവരെ ഞാൻ ആരോടും ഒരു കാര്യം പറഞ്ഞിട്ടില്ല.
ഹലോ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഭക്ഷണം കഴിക്കാൻ പോലും പൈസ ഇല്ലാതെ ഒരു കുടുംബം ആത്മഹത്യൻ്റെ വക്കിലെത്തി നിൽക്കുകയാണ്. വാടക വീട്ടിലാണ്. 12 വർഷത്തോളമായിട്ട് വാടകയ്ക്കാണ്. ഭർത്താവ് വിട്ടിട്ട് പോയതാണ്. രണ്ട് പ്രായം പൂർത്തിയാകാത്ത പെൺകുട്ടികളും ഒരു ആൺകുട്ടിയാണ്. വല്ലാത്തൊരു അവസ്ഥയാണ് ആ കുടുംബത്തിൻ്റെ കേട്ടോ. എന്തായാലും വളരെ വേദനിപ്പിക്കുന്ന ഒരു വോയിസ് എനിക്ക് കിട്ടിയപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കുകയാണ്.
വാടക കൊടുക്കാൻ നിവൃത്തിയില്ല എന്ന് വെച്ചാൽ
തീർച്ചയായിട്ടും നിങ്ങൾ അറിയണം, ഒരു ചേർത്ത് പിടുത്താണ് ആവശ്യം.
സാറേ, ഞാൻ വയനാടാണ് താമസിക്കുന്നത്. വയനാട് കൽപ്പറ്റ. എന്ന് വെച്ചാൽ ഞാനും എൻ്റെ 3 പിള്ളേരും ഉള്ളു. മൂത്ത രണ്ടും പെൺകൊച്ച്, ഇളയ ആൺകൊച്ച്. പ്രായമാകാത്ത പെൺപിള്ളേരാണ്. എന്നുവെച്ചാൽ ഞാൻ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്, വാടകയ്ക്കാണ്. ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വീടില്ല, വാടക കൊടുക്കാൻ നിവൃത്തിയില്ല. എന്ന് വെച്ചാൽ മേപ്പാടിയിൽ നിന്ന് ഉരുൾ പൊട്ടി താമസിക്കുന്ന ശ്രുതി എന്ന് പറഞ്ഞ അവരൊക്കെയാണ് ഞങ്ങൾക്ക് അരിയൊക്കെ തന്ന് സഹായിക്കുന്നത്. അതേ അവസ്ഥയിൽ ഞങ്ങൾ നിൽക്കുവാണ്. ശരിക്കും പറഞ്ഞ എന്താ പറയുക, എൻ്റെ 3 പിള്ളേരെ കൊണ്ട് ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥയിലാണ് ഞാനിപ്പം നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞങ്ങളൊന്ന് സഹായിക്കാൻ. ഞങ്ങളെല്ലാവരെയും വിളിക്കുന്നുണ്ട്. ഇവിടുത്തെ MLA സഹിതം ഞാൻ വിളിക്കുന്നുണ്ട്. MLA വരാൻ വരാമെന്ന് പറയുന്നതല്ലാണ്ട് ഇവരൊക്കെ വരുന്ന ഞങ്ങൾ എന്തെങ്കിലും ചെയ്ത് കഴിയുമ്പോഴായിരിക്കും അവർ ക്യാമറയൊക്കെ ആയിട്ട് വരുന്നത്. എനിക്ക് പിള്ളേരുടെ കൂടെ ഒന്ന് ജീവിക്കണം, അതുകൊണ്ട് മാത്രം ഞാനിങ്ങനെ സഹായം ചോദിക്കുന്നതാണ്. നിങ്ങളിവിടെ ഒന്ന് വന്ന് നോക്കിയാൽ തന്നെ അറിയാം ഞങ്ങളുടെ അവസ്ഥ. ഞാൻ 12 വർഷമായി ഇങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കുന്നു. ഇതുവരെ ഞാൻ ആരോടും ഒരു കാര്യം പറഞ്ഞിട്ടില്ല. ഇതേ അവസ്ഥ ഇതേ മാതിരിയായിട്ടാണ്. ഇപ്പം എനിക്ക് ജോലിയില്ല, ഒന്നും ഇല്ലാത്തൊരവസ്ഥ. ഞാൻ വീട്ടു ജോലിക്ക് പോയാണ് നോക്കിക്കൊണ്ടിരുന്നത്. ഇപ്പം ആ വീട്ടു ജോലിയില്ല, ഒന്നുമില്ല. സാറൊന്ന് പറയണേ, ഞാൻ കാല് പിടിക്കാം.
നിങ്ങളിത് കേട്ടില്ലേ? ഒരു വീട്ടമ്മയുടെ ഏറെ വേദനിപ്പിക്കുന്ന വാക്കുകളാണ്. ഇത് കേട്ടപ്പോഴാണ് ശരിക്കും എൻ്റെയും ഉള്ളിൻ്റെ ഉള്ളിലൊരു വേദന തോന്നിയത് കേട്ടോ. നമ്മൾ കാരണം കുറച്ച് ആളുകളിലേക്കെങ്കിലും ഇതെത്തിക്കഴിഞ്ഞാൽ അതൊരു വലിയൊരു പുണ്യപ്രവൃത്തിയായി മാറുമെന്ന് വിചാരിച്ചത് കൊണ്ടാണ്. എന്തായാലും ഈ ഒരു വിവരം ഞാൻ അറിയുന്നത് നമ്മുടെ ലോറി ഉടമയായിട്ടുള്ള പ്രിയപ്പെട്ട മനാഫ്കയിൽ നിന്നാണ്. മനാഫ്കയ്ക്കാണ് ഇങ്ങനെ ഒരു വോയിസ് വന്നിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം എന്ത് ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ കൊണ്ട് കഴിയുന്ന പോലെ അദ്ദേഹം വയനാട്ടിലേക്ക് ആ വീട്ടിലേക്ക്, വാടക വീട്ടിലേക്ക് എത്തുകയും വേണ്ട ഭക്ഷണ സാധനങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കുകയും നല്ല രീതിയിൽ തന്നെ അവരെ ചേർത്ത് പിടിച്ചു എന്നുള്ളത് തന്നെയാണ്. അദ്ദേഹം അവിടെ പറഞ്ഞൊരു കാര്യമുണ്ട്, അതൊക്കെ ഞാൻ നിങ്ങളൊന്ന് കേൾപ്പിക്കാം. അവിടെ വന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ ആ അമ്മ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് തന്നെ ലൈവിലൂടെ പറയുന്നുണ്ട്. ഇപ്പം നിലവിലെ സാഹചര്യങ്ങൾ എന്താണെന്നുള്ളത്. ഏകദേശം 5000 രൂപയോളം അവർക്ക് വാടക കൊടുക്കാനുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ല, ഭർത്താവ് ഇട്ടേച്ച് പോയതാണ്. വല്ലാത്തൊരു ഗതികേടാണ്. എന്താ ഞങ്ങളോട് പറയുക? ഇത്തരത്തിലുള്ളവരല്ലേ നമ്മൾ, ഇത്തരത്തിലുള്ള എന്താ പറയുക, ആരാരും ഇല്ലാത്തവരല്ലേ ചേർത്ത് പിടിക്കേണ്ടത്. ആ വാടക വീട്ടിലൊക്കെ കഴിയുന്ന ഒരവസ്ഥ ആലോചിക്കണം. ഞാൻ 9 കൊല്ലം വാടകയ്ക്ക് നിന്നതിൻ്റെ ഒരു വിഷമം എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പം അതുകൊണ്ട് തന്നെ പിന്നെ അവരുടെ അവസ്ഥക്ക് നിങ്ങളൊന്ന് ആലോചിക്കുക, 12 കൊല്ലമായി എന്നൊക്കെ പറയുമ്പോൾ. അപ്പം കഴിയൂല, പിന്നെ കര കയറാൻ കഴിയൂല. പ്രത്യേകിച്ച് ഒരു ജോലി ഇപ്പം അവർക്ക് ഇല്ല എന്നുള്ളത് തന്നെയാണ്. പലരും സഹായം കൊണ്ടൊക്കെയാണ് ജീവിക്കുന്നത്, ജോലിയൊന്നും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് എല്ലാവരും വിശദമായി പറയുന്നുണ്ട്. നിങ്ങൾ ആദ്യം ഇതൊന്ന് കേൾക്കുക. പറ്റുന്നവരൊക്കെ മാക്സിമം ഷെയർ ചെയ്യുക. മനുഷ്യത്വമുള്ള ആളുകൾ ആരെങ്കിലൊക്കെ ആ കുടുംബത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്കൊരു കൂരയൊക്കെ വാങ്ങി, സ്ഥലം വാങ്ങി കൂരയൊക്കെ എടുത്ത് കൊടുക്കാൻ പറ്റുന്ന എത്രയോ നല്ല മനുഷ്യത്വമുള്ള ആളുകളുണ്ട്. ഇങ്ങനെ ദുഃഖം ദുരിതം അനുഭവിക്കുന്നവരെല്ലാം നമ്മൾ ചേർത്ത് പിടിക്കേണ്ടത്. നമ്മൾ കാരണം കുറച്ച് ആളുകളിലേക്ക് എത്തിയിട്ട് ആർക്കെങ്കിലുമൊക്കെ ഒരു എന്താ പറയുക, ഇതിലേക്ക് ഒരു എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തു കൊടുക്കാൻ പറ്റുകയാണെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വരുന്നത്. നമ്മളൊരു സാധാരണക്കാരൻ എന്നുള്ള രീതിയിൽ എനിക്കും ഉള്ളിൻ്റെ ഉള്ളിലൊരു വേദന തോന്നിയുകൊണ്ട് മാത്രമാണ്. എന്നെക്കൊണ്ട് സഹായിക്കാൻ അങ്ങനെയൊക്കെ പരിമിതികളുണ്ട്. മുൻകാലങ്ങളിലൊക്കെ ഒരുപാട് തെരുവിൽ ഭക്ഷണം കൊടുത്തിട്ടും ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുള്ള ഒരാളായിരുന്നു. ഇന്ന് സാഹചര്യങ്ങൾ വളരെ മോശമാണ്, നമ്മളൊക്കെ കടന്നു പോകുന്നത് അങ്ങനെയാണ്. എങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഒരു മീഡിയ അവിടെ ഉള്ളതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കണ്ണിലൂടെ കടന്നു പോകുമ്പോൾ ആർക്കെങ്കിലുമൊക്കെ അത് എന്താ പറയുക എത്തിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണ്. ആ ശ്രമത്തിന് കൂടെ നിൽക്കുക. എല്ലാവരും മാക്സിമം ഇതൊന്ന് ഷെയർ.
അതിനുള്ളതൊന്നും എനിക്കില്ല. പഠിപ്പിക്കാൻ വിടാൻ ബുക്ക് പോലും ടീച്ചർമാരാണ് ചില സമയം വാങ്ങിക്കൊടുക്കുന്നത്.
ആ ഹാ ഹാ മോന് എത്രലാ?
മോൻ 5-ല്, മോള് 7-ല്, മോള് 6-ല്.
അഞ്ചില്. മോളോ എത്രല മോള്? ഏഴില്.
ആ വാതിൽക്കൽ വന്നിട്ട് ആ മോള്
മൂത്തത് മോളാ? ആ ഹാ ഹാ ഹാ
കഴിഞ്ഞ മാസത്തെ വാടക കൊടുത്തിട്ടൊന്നുമില്ല. ആ അവളാ പറഞ്ഞത് അങ്കിളിനെ കാണണം കാണാൻ. രാവിലെ തൊട്ടേ വീട്ടിലേക്ക് വരുന്നു.
ഞാൻ ഓരോ തിരക്കിൽ ഉണ്ടാവണതാണ്. അപ്പം ഞാൻ ഈ ഒരു നിങ്ങളിങ്ങനെ ഒരു ആത്മഹത്യ ഒരു വക്കിലാണെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ നോക്കി നിന്നിട്ട് കാര്യമില്ലല്ലോ.
അതേ അവസ്ഥയിൽ വരെ എത്തി. ഇവിടെ വന്നിട്ട് ഞാൻ ഒറ്റയ്ക്കൊക്കെ ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുമായിരുന്നു.
എനിക്ക് നൂറ് കൂട്ടം
നമ്മൾ ഇത്ര അടുത്തായിട്ട് നമ്മൾ അറിഞ്ഞിട്ടില്ല.
എന്നുവെച്ചാൽ നമുക്ക് ഇതിനെ നോക്കാനൊരു
ഇനി നിങ്ങൾക്ക് കുറേ ഏട്ടനനിയന്മാരുണ്ട് കേട്ടോ. ഇനി അങ്ങനെ ചിന്തിക്കരുത്.
എന്ന് വെച്ചാൽ ആരുമില്ല. ഞാനൊരു അനാഥ, എനിക്ക് 3 പിള്ളേർ മാത്രമേ ഉള്ളൂ.
അല്ല, ഇനി നമ്മളൊക്കെ അറിഞ്ഞല്ലോ, വന്നല്ലോ. ഇനി നമുക്കെല്ലാവർക്കും കൂടി ഈ
ഞാനിവിടെ നമ്മുടെ MLA ആയിട്ട് സംസാരിച്ചു. MLA വരാന്നല്ലാണ്ട് വേറൊന്നും പറഞ്ഞൊന്നുമില്ല. വരാം, പിന്നെ ഏഷ്യാനെറ്റ് ന്യൂസുകാർ വരാം, അവരൊക്കെ വരാന്ന് പറയുന്നുണ്ട്.
നോക്കണ്ട, ഓർക്കൊക്കെ ഓരോ
പക്ഷെ ആരും വരുന്നൊന്നുമില്ല. ഒരുപാട് പേരെ വിളിക്കുന്നുണ്ട്.
ഇല്ല. ഇനിയിപ്പോൾ ഞാൻ വന്നല്ലോ, ഇനിയിപ്പോൾ എന്തായാലും ഇത് നാടറിയും. അച്ഛന്
അച്ഛനില്ല, അച്ഛനില്ല, ഇല്ല.
ഇല്ല?
ഞങ്ങൾ 12 വർഷമായിട്ട് ഒറ്റയ്ക്കാ.
ആ ഹാ ഹാ ഇനി ആ ഹാ ഹാ ഹാ
ഇവളായിരുന്നു വിളിക്കും ഇവർക്കൊക്കെ ചെയ്തേ. 12 വർഷം ഞാൻ ഒരു മുറി തന്നെ പ്രാന്ത് പിടിച്ച അവസ്ഥയിലിരിക്കുമായിരുന്നു. പിന്നെ എല്ലാവരും കൂടി വന്ന് പിള്ളേരെ നോക്കണമല്ലോ.
12 കൊല്ലമായിട്ട് ഇടുക്കിയിൽ നിന്ന് ഇങ്ങോട്ട് പോന്നാ?
ഞാനിവിടെ വന്നിട്ട് ഇപ്പം 3-4-5 വർഷമായതേ ഉള്ളൂ.
ഇനി എല്ലാവരും ഉണ്ടാവും കേട്ടോ. ഹസ്ബൻഡ് ഉണ്ടോ അല്ലെങ്കിൽ മരണപ്പെട്ടോ?
ഇല്ല, പുള്ളി 12 വർഷമായിട്ട് ഇട്ടിട്ട് പോയതാ.
ഇട്ടുപോയതല്ലേ?
മനാഫ്ക വീട്ടിൽ ചെന്നിട്ട് ഒരു മാസത്തേക്കുള്ള ആവശ്യ സാധനങ്ങളൊക്കെ എത്തിച്ചിട്ടുണ്ട്. അതൊക്കെ വീഡിയോയിലൂടെ അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ പറഞ്ഞിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും. ഇനി നിങ്ങൾക്ക് ഇവരെ കോൺടാക്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങളും ആ ഒരു ചാനലിൽ അവർ കോൺടാക്ട് നമ്പറൊക്കെ അവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അതും കൂടി ഒന്ന് കയറി കാണുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും സഹായിക്കാൻ പറ്റുന്നവർ സഹായിക്കുക. ഒരു വലിയൊരു ചേർത്ത് പിടുത്താകുന്നു കൂടി ഈ അവസരത്തിൽ ഞാനൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.